ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. CB Shine വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിലെ ജനറൽ സർവീസ്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. 45 കിലോമീറ്റർ വേഗതയിൽ മുകളിൽ പോകുന്ന സമയത്ത് വൈബ്രേഷൻ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ലോ സ്പീഡിൽ വണ്ടി ഓഫായി പോകണ കംപ്ലയിൻറ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. വൈബ്രേഷൻ്റെ കംപ്ലയിൻറ്റ് നമുക്ക് നിലവിൽ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് നിലവിൽ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കുന്നത്. ബ്രേക്ക് ലൈനർ വലിയ പഴക്കമായിട്ടില്ല, പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഹബിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ചെയിൻ ലൂസ് ഉണ്ട്, അപ്പോൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട്, കുഴപ്പമില്ല. പുതിയ ചെയിനാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് അത് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ജസ്റ്റ് തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് 12.92 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ 8.70 റേഞ്ചിലേക്ക് വോൾട്ട് വന്നിട്ടുണ്ട്. നിലവിൽ വോൾട്ട് ഒരല്പം കുറവ്. നമ്മളിപ്പോൾ സെൽഫൊക്കെ അടിക്കുന്ന സമയത്താണ് നമുക്ക് അത്രയും വോൾട്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഏകദേശം ഒരു 8.7 ആയിട്ടുണ്ട് നിലവിൽ, 8.70. 8.5 വോൾട്ട് താഴേക്ക് വന്നാലാണ് നമുക്കൊരു കംപ്ലയിൻസ് ആയിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏറെക്കുറെ അതിൻ്റെ അടുത്ത് ബോർഡർ ലൈനിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ആണ്, ഓക്കെ, ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും, ഈ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. വീൽ ബെയറിങ് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു, പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഷോക്കിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, ബോൾ റൈസറിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റ്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാനും ബ്രാക്കറ്റ് ഗ്രീസ് ചെയ്യാനൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ പാഡ് സെറ്റ് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പാഡ് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്, മാക്സിമം ആണ്, അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടോ. ഇത് ഫുള്ള് തീർന്നേക്കാണ്. ഇത് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ്. അത് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ആ സൈഡ് പാഡ് ഫുള്ള് തീർന്നു, ആ ലൈനൊക്കെ മാഞ്ഞു പോയി ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടണം. കാരണം എന്താ വെച്ചാൽ ഫുള്ള് തീർന്നേക്കാണ്. ഇനി ഓടിക്കഴിഞ്ഞാൽ ഡിസ്ക് പ്ലേറ്റുമേക്ക് കയറി പിടിക്കും. കറക്റ്റ് ടൈമിലാണ് നമ്മൾ അഴിച്ചേക്കണത്. പിന്നെ അതിൻ്റെ ഈ ബ്രാക്കറ്റ്, ഇതിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റ് അസംബ്ലിയാണ്. അതിൻ്റെ ബൂട്ട്, ആ റബ്ബർ ബൂട്ട് സെറ്റ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബൂട്ട് സെറ്റ് നമുക്ക് മാറ്റിയിടണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിലവിൽ അതിൻ്റെ പാഡ് സെറ്റ് എന്ന് പറയുമ്പോൾ ഒരല്പം കോസ്റ്റ്ലിയാണ്. നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് 1149 രൂപയാണ് ഈ ബ്രേക്ക് പാഡ് സെറ്റിന് വന്നത്. കമ്പനി ഹോണ്ടയുടെ ജെനുവിൻ പാർട്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല പ്ലഗാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിലവിൽ അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് സൈഡ് നമുക്ക് വൈബ്രേഷൻ കാണിച്ചു തരുന്നത് ഈ ടെയിൽ പാനലിൻ്റെ ഭാഗത്തു നിന്നാണ്. അത് നമുക്ക് തൽക്കാലത്തേക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആ ഫൈബറിൻ്റെ ആണ്, നമുക്ക് 100% ഒട്ടിച്ച് വെക്കാനൊന്നും പറ്റില്ല. സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് തോന്നണ കംപ്ലയിൻസുകൾ. വൈബ്രേഷൻ്റെ കംപ്ലയിൻറ്റ് അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റുകൾ ഇതാണ്.
മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. ഒന്ന് ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റുന്നുണ്ട്, അതേപോലെ തന്നെ ബൂട്ട് സെറ്റ് മാറണം, എഞ്ചിൻ ഓയിൽ മാറണം. ഓയിൽ മാറുമ്പോൾ ആ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റും വീഡിയോസും അടക്കം വാട്സാപ്പിനകത്തേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം, നോക്കിയിട്ട് വാട്സാപ്പിലൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. വിളിച്ചിട്ട് വന്നാൽ മതി. എന്തെങ്കിലും ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.